തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് വിതരണം ചെയ്യാൻ ഏൽപ്പിച്ച ആയിരത്തി അറുപത്തിയഞ്ച് ഫോറങ്ങളിൽ അൻപത് ഫോറങ്ങൾ മാത്രമായിരുന്നു ബി എൽ ഒ അനീഷ് ജോർജിന് വിതരണം ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നത്. ജോലിയിൽ സഹായം ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച സൂപ്പർവൈസറോട് ആവശ്യമില്ലെന്ന് അനീഷ് അറിയിച്ചിരുന്നുവെന്നും കണ്ണൂർ കളക്ടർ അരുൺ കെ വിജയൻ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നു. പോലീസ് പരിശോധനയിൽ സംശയകരമായ പരിക്കുകളോ കുറിപ്പോ കണ്ടെത്തിയിട്ടില്ലെന്നും വിശദീകരണം. പോലീസ് അന്വേഷണത്തിലെ വിവരങ്ങളാണ് കളക്ടറുടെ പ്രാഥമിക റിപ്പോർട്ടിലുള്ളത്. അതേസമയം അനീഷ് ജോർജിന്റെ മരണത്തിൽ സംസ്ഥാന വ്യാപകമായി ബി എൽ ഒമാർ ഇന്ന് ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. എസ് ഐ ആറിന്റെ പേരിൽ ഉദ്യോഗസ്ഥർക്ക് വലിയ സമ്മർദ്ദമാണുള്ളതെന്നും ജീവനക്കാർ പറയുന്നു. മുപ്പത്തി അയ്യായിരം ബി എൽ ഒമാരെയാണ് എസ് ഐ ആർ ജോലിക്ക് നിയോഗിച്ചിട്ടുള്ളത്. കൂടുതൽ ടാർജറ്റ് നൽകി മനുഷ്യസാധ്യമല്ലാത്ത ജോലി അടിച്ചേൽപ്പിക്കുകയാണെന്നും ബി എൽ ഒമാരെ മരണത്തിലേക്ക് തള്ളിവിടുകയാണെന്നും ജീവനക്കാർ ആരോപിക്കുന്നു. Action Council for State Government Employees and ടീച്ചേഴ്സിന്റെയും അധ്യാപക സർവീസ് സംഘടനാ സമരസമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സംസ്ഥാനത്ത് ബി എൽ ഒമാർ ജോലിയിൽ നിന്ന് വിട്ടുനിന്ന് പ്രതിഷേധിക്കുന്നത്. എന്നാൽ അനീഷ് ജീവനൊടുക്കിയതിന് പിന്നിൽ സി പി എമ്മിന്റെ ഭീഷണിയാണെന്നാണ് കോൺഗ്രസും ബി ജെ പിയും ആരോപിക്കുന്നത്. സി പി എം പ്രവർത്തകൻ ബി എൽ ഒയെ ഭീഷണിപ്പെടുത്തുന്ന ഡിജിറ്റൽ തെളിവുകൾ കൈവശമുണ്ടെന്ന് D C C general secretary നേരത്തെ വ്യക്തമാക്കിയിരുന്നു. Zee Malayalam News, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.